പൂതന മോക്ഷം.
കംസന്റെ നാശത്തിനായി അവൻ പിറന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവനെ എനിക്ക് നശിപ്പിക്കാനായില്ല. ഒടുവിലായി എന്റെ പത്നി, അസ്ഥിയുടെ ദാസി പൂതന അവൾ എത്തി. ഭൂതനെ, ഈ കംസന്റെ ആജ്ഞ നീ കേൾക്കുക.
ഞാൻ പൂതന എന്ന രാക്ഷസി, അങ്ങ് പറയൂ.
വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണൻ എന്നു പേരുള്ള കുഞ്ഞ്, അവനെ നീ കൊല്ലണം. ഉപായം എന്താണെങ്കിലും അത് നിനക്ക് സ്വീകരിക്കാം. അവനെ കൊല്ലണം. പക്ഷേ നിന്റെ ഈ ഭീകര രൂപത്തിൽ അവിടെ ചെല്ലുവാൻ കഴിയില്ല.
ശ്രീകൃഷ്ണനെ വധിക്കുവാൻ കംസന്റെ ആജ്ഞപ്രകാരം പൂതന പുറപ്പെടുന്നു.
ഉറപ്പായും പ്രഭു, ഈ പൂതന ഈ രൂപത്തിൽ അവിടെ എത്തിയിരിക്കും.
വൃന്ദാവനത്തിൽ ചെല്ലണം, അവനെ കയ്യിൽ കിട്ടണം, ദയനീയമായി കൊന്നൊടുക്കണം.
ഉടൻ വേണം, ഇന്ന് തന്നെ. ഇത് ഈ കംസന്റെ ആജ്ഞയാണ്.
മാതൃത്വത്തിൽ വിഷം നിറഞ്ഞ മുലപ്പാലാൽ ശ്രീകൃഷ്ണൻ അന്ത്യം ഈ പൂതന തീരുമാനിക്കും. ഞാനിതാ വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുകയായി.